ഇതാരാണ്?
ഇത് കൊച്ചച്ഛനാണ്.
ആ, ഇതെന്റെ ഇളയ പെങ്ങളുടെ ഭർത്താവ്, അത് മൂത്ത പെങ്ങളുടെ മകനാണ്. സുരേഷ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ചോദിക്കണ്ടേ, അതിൻ്റെ പേര് ചോദിക്കണമെന്ന് വിചാരിക്കണ്ട. മോനെന്താ ചെയ്യണത്? എന്താ വർക്ക്?
ഞാൻ കോൺട്രാക്ടറാണ്.
ആ,
2-3 വണ്ടി, 10-20 പണിക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ അല്ല ഇല്ലാണ്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല.
വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ, വിഷമം തോന്നരുത്.
എന്നെ
കല്യാണം കഴിക്കാൻ എന്താണ് വൈകിയത്?
എൻ്റെ ചെറുപ്പത്തിൽ അച്ഛൻ മരണപ്പെട്ടു. പിന്നെ 3 പെങ്ങന്മാരാണ്, അവരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. പിന്നെ അച്ഛൻ്റെ കുറച്ച് ബാധ്യതകളുണ്ടായിരുന്നു, അതൊക്കെ തീർത്ത് വന്നപ്പോൾ കുറച്ച് വഴിപ്പോയി.
അളിയ, അവളെ വിളിക്ക്.
മഞ്ജു, മഞ്ജു. സുരേഷൊക്കെ പറഞ്ഞല്ലോ, ഇവിടെയും ഈ പറഞ്ഞ പോലെ ബാധ്യതയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടുത്തെ കല്യാണം വൈകിയത്. പിന്നെ ഇവളെ കൂടാതെ ഇവിടെ വേറൊരു വിഷയം കൂടി ഉണ്ട്.
അളിയ ഒരു മിനിറ്റ് കേട്ടാ. അളിയ ഒന്ന് വന്നേ. അളിയൻ എന്ത് പറയാനാണ് വായ തുറന്നതെന്ന് എനിക്ക് മനസ്സിലായി. ആ ഭ്രാന്തനെ കുറിച്ച് പറയാനല്ലേ? എത്ര കല്യാണം നമ്മൾ അവിടെ താമസിക്കുമ്പോൾ മുടങ്ങിയളിയ. നാട്ടുകാർക്ക് മൊത്തം അറിയാം അവന് ഭ്രാന്താണെന്ന്. ആ വീട് പെട്ട വില കൊടുത്തിട്ടേ നമ്മൾ ഇവിടെ വന്ന് വാടക താമസിക്കുന്ന ഈ കുട്ടിയുടെ കല്യാണം നടത്താനാണ് അളിയ.
അളിയ, അവനെൻ്റെ മോനാണ് അളിയ. രണ്ട് മക്കളാ, അമ്മയില്ലാത്ത രണ്ട് മക്കളെ ഞാൻ വളർത്തിയത്. അളിയ അറിഞ്ഞൂടാ അളിയ.
അളിയ എനിക്കറിയാം അവളുടെ കല്യാണം നടത്തണോ. മിണ്ടാതെ അവിടെ വന്ന് അളിയനിരുന്നോളണം. അവനിനി നമ്മുടെ കുടുംബത്തിലില്ല, അവൻ മരിച്ചെന്ന് അങ്ങടെ അളിയൻ കണക്കാക്കിക്കോ. ദേ അളിയൻ മിണ്ടാതെ അവിടെ വന്നിരുന്നോളണം. ബാ. പിന്നെ എങ്ങനെ ഞങ്ങളുടെ പെൺകുട്ടീനെയൊക്കെ ഇഷ്ടപ്പെട്ട?
ഞാൻ മഞ്ജുവിനെ 3-4 സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനാണ് സുരേഷിനോട് മഞ്ജുവിൻ്റെ കാര്യം പറഞ്ഞത്.
പെൺകുട്ടീനെ ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി നമുക്ക് കൊടുക്കൽ വാങ്ങലിനെ കുറിച്ച് സംസാരിക്കാം. എന്താണ് നിങ്ങളുടെ ഡിമാൻഡ്?
ഇല്ല, എനിക്ക് വേറെ ഡിമാൻഡുകളൊന്നുമില്ല. എൻ്റെ 3 പെങ്ങന്മാരെ കെട്ടിച്ചതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഡിമാൻഡുകളൊന്നുമില്ല.
അപ്പൊ പിന്നെ നമുക്ക് അധികം സമയം കളയണ്ട. ചെറിയ അച്ഛനായിട്ട് ആലോചിച്ചിട്ട് നമുക്ക് ഒരു ഡേറ്റ് നിശ്ചയിച്ച് പെട്ടെന്ന് അങ്ങോട്ട് നടത്താം. പിന്നെ അധികം വൈകിക്കണ്ടല്ലോ. ചെറിയച്ഛ, അതല്ലേ, അതുപോരെ? എന്ത് പറഞ്ഞളിയ
അത് മതി. നിങ്ങൾ ആലോചിച്ചിട്ട് ഒരു ഡേറ്റ് തീരുമാനിച്ചിട്ട് പറഞ്ഞോ.
മോളെ മഞ്ജു?
മോളെ, കുഞ്ഞോളെ, വന്നേ. ഏട്ടനൊരു കാര്യം ചോദിക്കട്ടെ? പേടിക്കണ്ട, ഏട്ടനൊന്നും ചെയ്യൂല. വാ, ഒന്നും ചെയ്യൂല, വാ വാ വാ. ഇവിടെ വന്നിരുന്നേ. ഇരിക്കെ. പേടിണ്ട? പേടിയാണോ? എന്തിനാ ഏട്ടനെ പേടിക്കണേ? പിന്നെ ഏട്ടൻ കേട്ടോ അവിടുത്തെ കാര്യങ്ങളൊക്കെ. ചെറുക്കന് കുറച്ച് പ്രായക്കൂടുതലുണ്ടല്ലേ? ചെറുക്കന് ഇഷ്ടമായ? സുന്ദരനാണോ? ഉം? എന്നെ ഈ മുറിയിലിങ്ങനെ ചങ്ങലക്കിട്ടേക്കല്ലേ? ഏട്ടൻ പുറത്തുണ്ടായിരുന്നെങ്കിൽ നിന്റെ കല്യാണം നേരത്തെ ഞാൻ നടത്തിയേനെ, അതും ഗംഭീരമായിട്ട് നടത്തിയേനെ. ഏട്ടനെ പേടിയാണെങ്കിൽ പൊക്കോ പൊക്കോ.
നമ്മുടെ ബന്ധുക്കളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് നമ്മുടെ മോളുടെ ഈ കല്യാണം നടക്കുന്നത്. നിനക്കറിയാലോ, ആരെയും വെറുപ്പിച്ചിട്ട് അച്ഛനൊന്നും ചെയ്യാൻ പറ്റില്ല. നിന്റെ അമ്മാവന് ഭ്രാന്ത് വന്നെന്നും പറഞ്ഞ് നിനക്കും അതേ പാരമ്പര്യമുണ്ടെന്നും പറഞ്ഞാണ് നിന്നെ ഈ റൂമിൽ എല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോൾ അച്ഛൻ പൂട്ടിയിടേണ്ടി വന്നത്. അച്ഛന് ഒരുപാട് സങ്കടമുണ്ട്. എന്താ ചെയ്യുക, നമ്മുടെ ബന്ധുക്കളെ മറ്റുള്ളവരൊക്കെ വെറുപ്പിച്ചിട്ട് അച്ഛനൊന്നും ചെയ്യാൻ പറ്റില്ല. അച്ഛൻ സഹായനാണ്.
അച്ഛാ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ കുഞ്ഞോളെ കല്യാണം നടക്കണമെന്ന്. അത് നടന്നല്ലോ. ഇന്ന് നടക്കുക, ഇന്നവിടെ കല്യാണമാണ്. ഒന്ന് മുടിയൊക്കെ വെട്ടി താടിയൊക്കെ ഒന്ന് ഷേവ് ചെയ്ത് പുതിയൊരു ഉടുപ്പൊക്കെ എടുത്തിരുന്നു വലിയ ആഗ്രഹമായിരുന്നു. ആര് കാണാനല്ലേ? ഇടയ്ക്ക് അച്ഛൻ വന്ന് പട്ടിക്ക് ചോറ് വെച്ച് തന്നിട്ട് ചോറ് വെച്ച് തരും. അവളെ ഞാൻ ആ ചെറുക്കൻ വന്നെന്ന് കണ്ടതാ. ഞാൻ വിളിച്ചിട്ട് ഇവിടെ വന്നിരുന്ന് കുറച്ച് നേരം സംസാരിച്ചു. അവൾക്കെന്നെ പേടിയാണ് അച്ഛാ, എന്നെ പേടിയാണ് അവൾക്ക്. ഒന്ന് യോഗുലാന്ന് വിചാരിച്ച അച്ഛാ, കുഴപ്പമില്ല.
അച്ഛൻ്റെ പൊന്നു പോലെ.
അച്ഛാ, അവിടെ ആൾക്കാർ കാത്തു നിൽക്കണ്ടാവും. പൊക്കോ.
ഏട്ടാ.
ആ, എൻ്റെ കുഞ്ഞോൾ സുന്ദരിയായല്ലോ. സമയം കളയണ്ട, മോള് പൊക്കോ.
ഏട്ടൻ എന്നെ അനുഗ്രഹിക്കണം.
നന്നായി വരട്ടെ, നന്നായി വരും. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ടാകുമ്പോഴേ ഏട്ടനെ കൊണ്ട് കാണിക്കുമോ? ആരും കാണണ്ട കേട്ടോ. ആൺകുഞ്ഞാണെങ്കിൽ അവനിതുപോലെ ചങ്ങലക്കിടരുത്. കുഞ്ഞോൾക്ക് ഏട്ടനെ പേടിയില്ലെങ്കിൽ ഏട്ടൻ തൊട്ടോട്ടെ.
മോളെ, സമയമായി.
നോക്കോ.
വാ.
ശരി അച്ഛാ.